Hello guys, welcome back to Danys days. ഇന്ന് വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. എൻ്റെ വളകാപ്പാണ്. ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് ചെയ്യുന്ന പരിപാടിയാണ്. കാരണം സെക്കൻഡ് ബേബിക്ക് നമുക്ക് വയറ്റവും കാലം അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് വളകാപ്പ് നടത്താമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ് തന്നെ വന്ന് സെറ്റ് ചെയ്ത് മഞ്ഞ ജമന്തിയും ചുമന്ന ജമന്തിയും എല്ലാം കൂടി ഇട്ട് കൊരുത്ത് നല്ല ട്രഡീഷണൽ ആയിട്ട് ഒരുക്കുന്നുണ്ട്. നമ്മൾ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ഗ്യാങ് നമ്മളെ കൂടെ ഉണ്ടാവും എല്ലാ പരിപാടിക്കും. രാവിലെ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 2 മണിയൊക്കെ ആയി അവർ തിരിച്ചു പോയപ്പോഴത്തേക്കും. ഇത് ദേ രാവിലെ പാർലറിൽ പോയി ഒരുങ്ങിയപ്പോൾ ഏട്ടൻ വന്ന് കാണാൻ ഫൈനൽ ലുക്ക് കാണുന്ന ഒരു ഇതാണ്. മേക്കപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല നാച്ചുറലായിട്ടും ഒരുപാട് ഓവറൊന്നും ആവാതെ നമ്മുടെ സ്കിൻ ടോണിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നു. അപ്പോൾ അവിടുത്തെ രമ്യ ചേച്ചിക്ക് എനിക്ക് സിന്ദൂരം ഇട്ട് തരണം എന്നുള്ളൊരാഗ്രഹം കൂടി വന്ന്. അപ്പോൾ അതുകൂടെ ചെയ്ത് ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ എനിക്ക് ഏട്ടൻ സിന്ദൂരം ഇട്ട് തരുന്നത്. ഭയങ്കര സന്തോഷമായി. ആ ഷോർട്സ് ഇതിനകത്ത് കറക്റ്റായിട്ട് വന്നിട്ടില്ല, സൈഡ് വ്യൂവേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഷോർട്സ് നല്ല രസമായിരുന്നു കാണാൻ. ഹെയറും എല്ലാം പക്കയാക്കി ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഒരു വീട്ടിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് ഇങ്ങനെയൊക്കെ ഒരുങ്ങി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നു നീനു ബേബിയുടെ ഫോട്ടോഷൂട്ടിൻ്റെ സമയത്താണ് ഇങ്ങനെയൊക്കെ ഒരുങ്ങി ഒരു ഫോട്ടോയൊക്കെ എടുത്തത്. അതിന് ശേഷം ദേ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ്. സാധാരണ ഈ വളകാപ്പ് പരിപാടിയൊക്കെ 7-ാം മാസത്തിലാണ് നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളിതിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് 9-ാം മാസത്തിലാണ്. ഇനി കുറച്ച് നാളുകൂടെ ഉള്ളൂ കേട്ടോ ബേബി വരാൻ. എൻ്റെ ഫൈനൽ ലുക്കൊക്കെ കണ്ട് നീനു ബേബി ഒരു പെട്ടെന്ന് ഞെട്ടി താരാന്നുള്ളൊരു രീതിയിലൊക്കെ നിൽക്കുവാണ്. നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും വിളിച്ചെങ്കിലും 30ഓളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും പിന്നെ വാവച്ചിയുടെ എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ട്സ് 3-4 പേരുണ്ടായിരുന്നു, ക്ലോസ് ഫ്രണ്ട്സ്. അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വളകാപ്പിൻ്റെ പേരൊക്കെ എഴുതാൻ ഞങ്ങൾ മറന്നുപോയി. അത് എഴുതാൻ വേണ്ടിയിട്ട് ആലപ്പുഴേന്ന് വാവയുടെ ഫ്രണ്ട്സ് വരേണ്ടി വന്നു. മഞ്ഞളൊക്കെ വെച്ച് ആദ്യം സെറ്റ് ചെയ്തിട്ടൊന്നും ശരിയായില്ല. പിന്നെ മഞ്ഞളിൻ്റെ കൂടെ മൈദമാവൊക്കെ സെറ്റ് ചെയ്ത് അവസാനം വാള കാപ്പാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ഉണ്ട്. ദേ ഈ ഇരിക്കുന്നത് എൻ്റെ അനിയനാണ്. ചുമ്മാ ഇരുന്ന് വാചകോടിയാണ് അവൻ കേട്ടോ. കുറച്ച് റിലേറ്റീവ്സേ ഉള്ളൂ. അതെല്ലാം എൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ. ഏട്ടൻ്റെ സൈഡിൽ നിന്ന് ഏട്ടൻ്റെ അമ്മയും അതുപോലെ തന്നെ മാമൻ്റെ മോനെ വന്നിട്ടുള്ളായിരുന്നു. ആർച്ചയ്ക്കും മഞ്ചേട്ടനൊന്നും വരാൻ പറ്റിയില്ല. അവർ എറണാകുളത്തായിരുന്നു. അതുകൊണ്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് എൻ്റെ നാത്തൂനും ഹസ്ബൻഡും ഒന്നും വരാഞ്ഞത്. കാത്തൂന് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ എന്തായാലും ഈ ഫംഗ്ഷനിൽ. 10 മണിക്ക് നമ്മൾ പറഞ്ഞ പരിപാടി ഏകദേശം തുടങ്ങിയപ്പോൾ 11:30 12 മണിയായി. അവസാനം ഞാൻ കസേരയിലൊക്കെ കയറി ഇരുന്ന് കുറച്ച് ഏട്ടനും എൻ്റെ നീനു ബേബിയൊക്കെ ആയിട്ട് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തു.
ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വോയിസ് ഓവർ ചെയ്യുമ്പോഴും ഒക്കെ എനിക്കെന്തോ മനസ്സിന് ഭയങ്കര സന്തോഷം വരുന്നു കേട്ടോ. നമ്മുടെ ക്ലോസ് ടു ഹാർട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും കൂടെ ചേരുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അതിൻ്റെ കൂടെ എൻ്റെ നീനു ബേബിയും അടുത്ത് വന്നിരുന്നു. അപ്പം മധുരമൊക്കെ തരുമ്പോഴത്തേക്കും എൻ്റെ നീനു ബേബിക്കും എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ മൂന്നെന്നുള്ളത് നാലാവും. സത്യം പറയട്ടെ, എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യുന്നു ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്കും. ആദ്യം തന്നെ എൻ്റെ ഏട്ടൻ എനിക്ക് വളയൊക്കെ ഇട്ട് തന്ന്. കസ്തൂരി മഞ്ഞൾ കിട്ടിയില്ല കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് പ്ലാൻ ചെയ്തതായതുകൊണ്ട് ഓൺലൈൻ ഓർഡർ ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് ലാഗാവും വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കസ്തൂരി മഞ്ഞളൊക്കെ മാറ്റി വെച്ച് നമ്മൾ കുപ്പിവളയും കുറച്ച് സ്വീറ്റ്സും ഒക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതേ. എനിക്ക് മാത്രം തന്നപ്പോൾ നീനു ബേബി എനിക്കില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനോട് കൂടി മുഖഭാവം വെക്കുന്നുണ്ട്. അങ്ങനെ വന്നവരെല്ലാവരും നീനു ബേബിക്കും കൊടുത്ത് നീനു ബേബി ഹാപ്പിയായി. ഇതാണ് കേട്ടോ ഏട്ടൻ്റെ അമ്മ. നമ്മുടെ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് കുറച്ച് റീലിൻ്റെ ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അവൻ ഫുള്ള് ചരിച്ച് വെച്ചങ്ങ് എടുത്തു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ഫുള്ളിനി കാണാൻ പറ്റത്തില്ല. എല്ലാം ഈ റീലിന് വേണ്ടിയിട്ടുള്ള കട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റുന്നത് ചരിഞ്ഞായിരിക്കും. ദേ ഇത് കണ്ടില്ലേ, നമ്മൾ ഒരുപാട് അടുത്ത റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുള്ളെങ്കിലും ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റേജ് ഫുള്ള് നിറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും, ഞങ്ങളും നമ്മുടെ ബന്ധുക്കളും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും your sleepless nights are coming എന്ന് പറയുന്ന കണക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുമ്പേ കുറേ ഹാപ്പി മൊമെൻറ്റ്സ്, അതും ഒരു ഹാപ്പി മൊമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ. എനിക്ക് ജൂലൈ 16-നാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അതുവരെ പോവില്ല എന്ന് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 31-ന് എൻ്റെ ലാസ്റ്റ് സ്കാനിങ് ആണ്. അപ്പോഴറിയാം എന്നാണ് അഡ്മിറ്റ് ആവേണ്ടത്, ഡ്യൂ ഡേറ്റ് പക്ക എന്നാണ്, എല്ലാം അറിയാം. എനിക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സസൈസ് ചെയ്തൊക്കെ തുടങ്ങണമെന്ന്. പക്ഷേ ഇത്തവണ അതൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ബേബി കറക്റ്റ് പൊസിഷനിലൊക്കെ വന്നിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അതുകൂടെ കൂട്ടി കുഴയ്ക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. എന്ത് ഫങ്ഷൻ വന്നാലും ഈ സന്തോഷത്തിൽ മാത്രമല്ല കേട്ടോ, വിഷമത്തിലും എല്ലാം കൂടെ നിൽക്കുന്ന നമ്മുടെ കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സാണ് കേട്ടോ നമുക്കുള്ളത് എല്ലാവരും. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ നമുക്കെപ്പോഴും നോൺ വെജ് മുഖ്യം എന്ന് പറയുന്നത് പോലെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കഴിക്കാൻ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ, നമ്മുടെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ, ഡ്രസ് കോഡും ഡെക്കറേഷനും ഒക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ഫോട്ടോസ് കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ ഷെയറും ചെയ്യണം കേട്ടോ.